സഹൃദയരെ സുഹൃത്തുക്കളെ, ഇവൻ എൻ്റെ അപ്പോട്ടൻ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ. ഇവൻ എനിക്കൊരു ചലഞ്ച് വെച്ചിരിക്കുകയാണ്. ആ ചലഞ്ച് ഒന്ന് പറയൂ കണ്ണ.
ഞാൻ പറയുന്നത് നമ്മളെ ഷെഡ് കിടക്കണ കാർ പോർച്ച് കിടക്കണ നടുത്ത വണ്ടി KL 71 J 9874 Xpulse.
ആ ആ ആ
ആ വണ്ടി നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ ഷെഡിൽ നിന്ന് ഇറക്കി ഒരു 10 മീറ്റർ ഓടിക്കുകയാണെങ്കിൽ 50,000 റുപ്യ ക്യാഷായിട്ട് ഞങ്ങൾക്ക് തരും കേട്ടോ.
ആ ആ ആ ആ ആ അല്ലെങ്കിലോ?
അല്ലെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ
അല്ല മതി. അല്ല എന്താ അല്ലെങ്കിലോ എന്ന് വെച്ച് കഴിഞ്ഞാ?
നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയില്ല, നിങ്ങൾ ശ്രമിച്ച് ഓടിക്കാൻ പറ്റിയില്ല, അപ്പം ഇക്ക മെച്ചം ഒരു ദിവസത്തെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം
ആ ആ
ഈശ്വര, അതും പണിയാട്ടോ.
കേട്ടോ.
ഞാനുണ്ട്, ആദ്യം ഞാനുണ്ടായില്ല. ഞങ്ങളുണ്ട് കേട്ടോ.
ഒരു നേരത്തെ ഭക്ഷണം അത് നിങ്ങളെ വക കേട്ടോ.
ഈ തോറ്റ മാത്രമേ ഉള്ളൂ.
ആ
തോറ്റ ഞങ്ങൾ എന്റെ കൂടെ ഉണ്ട്.
ഇന്നത്തെ ദിവസത്തിന് 24/12/2024 ഇന്നത്തെ രാത്രിയത്തെ ഭക്ഷണം നിങ്ങളെ വകയാവും.
ആ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഈ ചലഞ്ച് അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്ക് ഹൈ ഹീൽസ് ഉണ്ടടാ. ഞാൻ എൻ്റെ കാലെത്താത്തതാണ് പ്രശ്നമെങ്കിൽ എനിക്ക് ഹീൽസ് ഉണ്ട്. സോറി, ഒരു ചെരുപ്പ് ഇപ്പുറത്താ. ചന്തു ആദി, ആ ചാവി ഒന്ന് എടുക്കോ?
ഓടല്ലേ ഞങ്ങൾ വീണ.
ഈ ഷൂട്
ഇത് സെൻട്രൽ സ്റ്റാൻഡ് അല്ലല്ലോ അല്ലേ?
ഇതിന് സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല.
സുഹൃത്തുക്കളെ, ഇതാ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. വീണ് കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഫുൾ ചെലവ് കൊടുക്കണം കേട്ടോ. പുതിയ വണ്ടിയാണ്, 2024 കേട്ടോ.
വീഡിയോ ഒഴിവാക്ക്, വീഡിയോ ഒഴിവാക്ക്. കളഞ്ഞോ കളഞ്ഞോ, തീർന്നു.
തീർന്നോ? അന്നെ പറഞ്ഞ മോളെ തോറ്റു തോറ്റു.
ഈ എങ്ങനെയാ ഓടിക്കല് കണ്ണാ?
Experience make a man excellent എന്ന് പറയാറില്ലേ?
അങ്ങനെ ഓപ്പ് വണ്ടി ഓടിക്കണം ഇപ്പൊ ശരിയാ. ഏത് സൈഡിലേക്കാണോ വെയിറ്റ് ആ സൈഡിലേക്ക് തൂങ്ങി നിൽക്കുക. അപ്പൊ ആ സൈഡിൽ കാല് വരും. എന്നിട്ട് വണ്ടി ആ സൈഡിൽ തിരിക്കും.
അത് ഭർത്താവ് 25,000 മുക്കാനുള്ള പരിപാടി കേട്ടോ.
അല്ല ഇല്ല, ഞാനല്ല ഇരുത്തേൽ ആ വണ്ടി നാശം. അതാണ് എന്റെ കളി നല്ലത്. ആ സാധനം വേറെയാണ്.
50,000 പോട്ടോ.
ഓടിക്കട്ടെ, ഓടിച്ചു വരട്ടെ, 10 മീറ്റർ ഓടിച്ചു വരട്ടെ,
പൊന്നെ എപ്പോഴല്ല മുന്നേ പപ്പ് കൊണ്ടോ. മുന്നിൽ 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 മാറി, മുന്നിൽ മാറി.
മനുഷ്യരുടെ
10 മീറ്റർ തിരിക്കേ.
അതല്ല, ഇതിപ്പോ ന്യൂട്രലായിരിക്കുന്നേ.
മണ്ടത്തി, അത് ബ്രേക്കാണ് ചവിട്ടുന്നത്. നിങ്ങൾ ഇറങ്ങിക്കേ, 50,000 ഞാൻ പോട്ടെ, വെറുതെ തരാം.
സോറി,
ഇല്ല ഇല്ല ഇല്ല, അതില് പരാതി.
മാറി മാറി മാറി. ഈശ്വരാ ഗുരുവായൂരപ്പ വീഴല്ലേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പിന്നെ
പോക്ക് പോലെ.
ആ കഴിഞ്ഞിട്ടോ വീടടുത്തെന്ന് പറഞ്ഞു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇത്
ഇതാണ് നാട്ടുകാരെ നിങ്ങൾ കണ്ട കണ്ണാപ്പി the rider.
കണ്ണാപ്പി റൈഡർ. എന്നാ പിടിച്ചാ പിടിച്ചാ പിടി.
ഈ അരവിന്ദ് എങ്ങനെ ഓടിക്കുന്നത്?
മാറ്
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ
അടിപൊളിയായി തോറ്റിട്ടിരിക്കുന്നു. ഒരു മടിയും ഉളുപ്പുമില്ല തോറ്റിരിക്കുന്നു mister Kannappi the rider Kannappi.
ഒരു ചെറിയൊരു പാളിച്ച കൊണ്ടാണ് എനിക്കത് തോക്കേണ്ടി വന്നത്.
ആ പാളിച്ചയായിരുന്നു എന്റെ വിജയത്തിന്റെ രഹസ്യം.
ആ
മാറ് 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 മാറ്.
എന്തായാലും 50,000 എനിക്ക് കുറച്ച് ഓവറായിരുന്നു. എനിക്ക് 50,000-ന്റെ ആവശ്യമില്ല.
അതില്ല, ഐഫോണിന്റെ EMI നോക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യമല്ല.
ശരിയെന്നാ.
ഞാനേ
അനക്കെന്താ ഫുഡ് വേണ്ടേ?
എനിക്കെന്താ വേണ്ട ഞാൻ ആലോചിക്കട്ടെ.
എന്ത് പറയുമ്പോഴും പിന്നെ കൂടെ ആലോചിച്ച് പറയണേ.
ഇത് ചീര, വാഴ നനയുമ്പോ കൂട്ടത്തിൽ നനയുന്ന ചീര.
എന്ത് പറയുമ്പോഴും രണ്ടെണ്ണം, അപ്പൊ വേറെ കൂടിക്കോളൂ, മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഒരു ഫുൾ ബ്രോസ്റ്റ് എന്തായാലും വേണം, ഒരു ഫുൾ ഷവായും വേണം.
ആ സ്റ്റാർട്ടർ
ആ ശരി,
പിന്നെ
ശമ്പളം മൂഞ്ചി.
എന്തായാലും ഞാൻ ഉള്ളിൽ സങ്കടമുണ്ടിട്ടോ.
പുഷ്പമായ ഒരു 10 സെക്കൻഡോട്
അറ്റ്ലീസ്റ്റ് ഞാൻ ശ്രമിച്ചില്ലേ? ലേ ലേ ഹാ.
പിന്നെ ഐഫോണിന്റെ മെച്ചല്ലോ, 10 പൈസ കിട്ടിയില്ലല്ലോ, ഉളുപ്പില്ലാതെ തോറ്റു പോയില്ലേ, ചെലവായി പോയില്ലേ.
10 പൈസ പോയില്ലേ? ഉള്ള ശമ്പളം മൂഞ്ചില്ലേ?